ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് പറയുമ്പോൾ അച്ചാച്ചൻ തിരിഞ്ഞു നോക്കും. അച്ചാച്ചനെ കണ്ടോ? രാവിലെ അജുമോന് പരീക്ഷയായിരുന്നല്ലോ. അപ്പം അജു രാവിലെ പോവാൻ നേരത്ത് അച്ചാച്ചൻ എണീറ്റ് വന്ന് കുളിയെല്ലാം കഴിഞ്ഞിട്ട് വന്ന് ഇവിടെ ഇരുന്ന് അപ്പം വിളക്കൊക്കെ കത്തിച്ച് അപ്പം പിന്നെ പിന്നെ അച്ചാച്ചൻ എന്നാണ്ട് പിന്നെ ഭസ്മമൊക്കെ ഇട്ട് ഇവിടെ വന്ന്. അപ്പം അജുമോൻ അച്ചാച്ചൻ്റെ കാലയിലൊക്കെ തൊട്ട് തൊഴുതിട്ടൊക്കെയാണ് പോയത്. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ സമയം കിട്ടിയില്ല. പിന്നെ 8:30 ആകുമ്പോൾ അങ്ങ് ചെല്ലണമെന്നാണ് പറഞ്ഞത്. 9:30-ക്കാണ് പരീക്ഷ തുടങ്ങുന്നത്. 8:30-ക്ക് ചെല്ലണമെന്ന് പറഞ്ഞു. പക്ഷേ 8:30-ക്ക് പിന്നെ അജു ഇവിടുന്ന് 8:30 ആവാറായപ്പോഴാണ് പോയത്. 9 മണിയാകുമ്പം കയറിയിരിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ അജുമോൻ ഇവിടുന്ന് പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത് കേട്ടോ. ഇവിടുന്ന് 8:30 കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് പോയി. 8:30 ആവാറായപ്പം, 8:30 കഴിഞ്ഞില്ല അതിന് മുമ്പ്. അപ്പം ഇന്നലെ ആണെങ്കിൽ രാവിലെ മുതലങ്ങ് ചെറുതായിട്ട് കാലാവസ്ഥ വ്യത്യാസമായിരുന്നു. അങ്ങ് ഒരു ചാറ്റലൊക്കെ ആയിരുന്നു, മഴച്ചാറ്റലൊക്കെ. അതുകൊണ്ട് ഇന്ന് വലിയ പിന്നെ മുറ്റമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചെറിയ നനവ് പെയ്തതാന്ന് പോലും പറയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തൂത്ത് വാരിയപ്പോഴൊന്നും വലിയ പൊടിയൊന്നുമില്ലായിരുന്നു കേട്ടോ ഇന്ന്. എല്ലാം ഒന്നും ചെയ്തിട്ടില്ല, പണികളൊക്കെ കിടക്കുന്നേ ഉള്ളൂ. അജുവിന് 11:30 വരെയാണ് പരീക്ഷ. മലയാളമാണ്. മലയാളം പഠിക്കുന്ന കാര്യം പറയുമ്പം പറയുന്നത് അമ്മച്ചി എനിക്കെല്ലാം അറിയാം അറിയാമെന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ പഠിച്ചതാണ്, പഠിക്കുന്നുണ്ട്, പഠിച്ചതാന്നൊക്കെ പറഞ്ഞ് എനിക്കറിയത്തില്ല പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ പോയേക്കുവാ. ഇന്നലെ മഴച്ചാറ്റലിൻ്റെ സമയത്ത് ഇവിടെ ഇരുന്നുകൊണ്ട് ഈ ഷീറ്റൊക്കെ ഇങ്ങനെ പറക്കി ഇങ്ങനെ വെക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പന്നിയുള്ളത് കൊണ്ടേ നേരത്തെ ഇവിടെ ഇങ്ങനെ പിന്നെ ഇവിടെ മുതലിങ്ങനെ ഈ ഒരു മതിലിങ്ങനെ ഉണ്ടായിരുന്നു മേളിലോട്ട്. അതൊക്കെ അങ്ങ് പിന്നെ പൊളിഞ്ഞ് താഴെ വീണ് പോയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഹരിയേട്ടൻ കെട്ടിയായിരുന്നു. ഒത്തിരി നാൾ കഴിഞ്ഞപ്പോൾ പിന്നെ അതും കൂടെ പൊളിഞ്ഞ് താഴെ വീണു. പിന്നെ വേറെ നമ്മുടെ ഇവിടെ കോഴിക്കോടിൻ്റെ പണിക്കാർ വന്ന സമയത്ത് അവരെയും കൊണ്ടിങ്ങനെ ഇവിടെ ഇങ്ങനെ ഒന്ന് ഇതാക്കി വെച്ച് കെട്ടിപ്പിച്ചായിരുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ അതുങ്ങൾ പന്നിയൊക്കെ വന്നു കഴിഞ്ഞാൽ താഴോട്ട് എടുത്ത് ചാടി വരാതിരിക്കാൻ വേണ്ടി കേട്ടോ.
അപ്പോൾ അങ്ങനെ അജു പോയേക്കുവാ, ഞാനും ഇങ്ങനെ നിൽക്കുക, എന്തോ ആവും എന്നുള്ള ഒരിതിൽ. മുറ്റം ഒന്ന് ചെറുതായിട്ട് തൂത്ത് വാരിയിട്ട് ഇവിടൊക്കെ നമ്മുടെ മൊത്തം നമ്മുടെ മുറ്റമാന്നേ. ഞങ്ങൾ വരുമ്പോൾ ഇതെല്ലാം മുറ്റമാണ്. ഞങ്ങൾ ഇത് മുറ്റമെല്ലാം അയ്യമാക്കി എടുത്തു വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് നിറച്ച് ചെടിയായിരുന്നു കേട്ടോ. നമ്മളിവിടെ വരുമ്പം മൊത്തം ചെടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ തൂത്ത് ഇനി ഇത് വാരണം, വാരി പിന്നെ എടുത്ത് മാറ്റി വെക്കണം, കരിയില ആവശ്യമുണ്ട്. എന്നുണ്ട് ഇങ്ങനെ നല്ല പിന്നെ ഇത് കണ്ടില്ലേ, നമ്മൾ ഓടിൻ്റെ കളറിലത്തെ പെയിൻ്റായിരുന്നു ഇതിന് ഇങ്ങനെ അടിച്ചിരുന്നത്. ഓടിൻ്റെ കളറ് നമ്മുടെ മതിലിനൊക്കെ. ഇവിടെ ഇങ്ങനെ ഇവിടെ മുതൽ ഇവിടെ ഇങ്ങോട്ടിങ്ങനെ കണ്ടില്ലേ ഈ തറ കാണുന്നത്, ഇതിങ്ങനെ കാർ ഷെഡായിരുന്നു. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് കൊണ്ട് ആ മേൽവശം കണ്ടില്ലേ, ആ വാർത്തത് അങ്ങേയറ്റം അവിടം മുതൽ അതിൻ്റെ ആ ഒരു ലെവലിൽ ഇങ്ങോട്ട് ഇവിടെ വരെ കാർ ഷെഡായിരുന്നു. അതിൻ്റെ ഷീറ്റൊക്കെ ഇവിടെ വരെ പോവും. നല്ല തൂണൊക്കെയുള്ള നല്ല രസമായിരുന്നു. അതൊക്കെ ഞാനിവിടെ ഇല്ലാതിരുന്ന സമയത്തൊക്കെ അത് ഇങ്ങനെ പിന്നെ അത് പൊളിഞ്ഞ് വീഴുകയൊക്കെ ചെയ്ത് രണ്ടാമത് അജു ഒരാളെയും കൊണ്ടത് വിളിച്ച് നിർത്തി ചെയ്യിപ്പിച്ച് ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം എല്ലാം കൂടെ പൊളിഞ്ഞ് വീണ്ടും അത് തറയെ വീണ് കഴിഞ്ഞിട്ട് അതിൻ്റെ തൂണ് മാത്രം ഉണ്ടായിരുന്നു. തൂണങ്ങനെ വെള്ളമൊക്കെ വീണ് നിന്ന് നിന്ന് ഹരിയേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ ആ തൂണെല്ലാം അങ്ങ് ഇളക്കി കളഞ്ഞു, എല്ലാം ഇളക്കി അങ്ങ് കളഞ്ഞു. ഈ അജുവിനെ സൈക്കിൾ വെക്കാൻ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടേ പിന്നെ തുണികളെല്ലാം പിന്നെ കഴുകി കഴിഞ്ഞാൽ ഇങ്ങനെ അവിടെ ആയിരുന്നു ഇടുന്നത്. അപ്പോൾ ഉണങ്ങാൻ നല്ലതായിരുന്നു. അവിടെ ഇട്ട് മഴയാണെങ്കിലൊന്നും ഒരു പ്രശ്നവും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു. എനിക്കാണെങ്കിൽ ആകെപ്പാടെ എന്തുവാണെന്നറിയത്തില്ല, ഇന്നലെയൊക്കെ ഈ ഒന്നിൽ കൂടുതലും 2-3 പ്രാവശ്യമൊക്കെ വയ്യാത്തത് കൊണ്ട് കുളിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒരു ഇതാ. ശിവരാത്രി മുതലിങ്ങോട്ട് ഒന്നാമത് എനിക്കില്ല ശബ്ദത്തിനൊരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം ഈ കുളി രാവിലെ 3 നേരമൊക്കെ ഈ ചൂട് പിന്നെ ഒക്കെ കൊണ്ട് 2-3 നേരമൊക്കെ കുളിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു അസ്വസ്ഥത. അയ്യോ, നമ്മുടെ അജിക്കുട്ടൻ വരുന്നെന്ന് തോന്നുന്നുണ്ട്. ഗേറ്റൊക്കെ തുറന്നുകൊണ്ട് വരുന്നു. ഓ, അതുകൊണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. എല്ലാം എന്തെങ്കിലും എഴുതിയോക്കളെ? എല്ലാം എഴുതിയോ? അറിയാവുന്നായിരുന്നോ? Thank you, ദൈവത്തിന് നന്ദി. ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനിവിടെ ഇങ്ങനെ കുത്തിയിരിക്കുമായിരുന്നു വെപ്രാളവും വിഷമവും കൊണ്ട്. മീൻകറി കുഞ്ഞു വരുമ്പോഴത്തേന് വെക്കട്ടെന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമായിരുന്നു. ആ, എല്ലാം എഴുതിയോ? Thank you ദൈവമേ. ദൈവത്തിനെ അറിയത്തുള്ളൂ. പരീക്ഷ ഇനി എല്ലാം പഠിച്ചത് തന്നെയാണോ വന്നത്? യൂട്യൂബിനകത്ത് നോക്കിയിരുന്ന് പഠിത്തമായിരുന്നു. അത് തന്നെ വന്നപ്പോഴേ മൊബൈൽ ഫോൺ എടുത്ത് ഡ്രസ്സ് പോലും മാറിയില്ല.
അപ്പം ഞാനൊരു ഇച്ചിരി മീൻകറി വെക്കുവാന്നേ. പിന്നെ ഇന്നലെ ഇവിടെ പിന്നെ ഇതിലേ കൂടെ മീൻ കൊണ്ടുവരും. അപ്പം പിന്നെ ഹുസൈൻ എന്ന് പറയുന്ന മീൻ കൊണ്ടുവരുന്ന അണ്ണൻ ഇതിലേ കൂടെ മീൻ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അത് പിന്നെ നമ്മുടെ ഇവിടെ വരെ കൊണ്ടുവരും വല്ലപ്പോഴുമൊക്കെ. അല്ലെങ്കിൽ പിന്നെ അജിമോൻ പോയിട്ട് കൂടലിൽ പോകുമ്പോൾ മേടിച്ചുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. പക്ഷേ മെനഞ്ഞാന്ന് അജിമോൻ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. പക്ഷേ ഇന്നലെ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ മേടിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്, നമ്മളെ പ്രതീക്ഷിച്ച് മേടിക്കുമല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ പടിക്ക വരെ കൊണ്ടുവരുമ്പോൾ നമ്മൾ വേണ്ടാന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ച്. അത് മാത്രമല്ല, പിന്നെ ഇന്നലെ കൊണ്ടുവന്നത് തേടായിരുന്നു, കൊച്ചു തേടാ കേട്ടോ, കൊച്ചു തേടായിരുന്നു കൊണ്ടുവന്നത്. അത് ഒരിച്ചിരി പിന്നെ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചോറെല്ലാം വെന്തിരിക്കും, അപ്പോൾ കറിയൊന്ന് ഉണ്ടാക്കുമോ. ഞാൻ 2 കഷ്ണം വറക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം അജുമോനും ഒരു കഷ്ണം അച്ചാച്ചനും കൊടുക്കാം. പിന്നെ അതാണ്ട് മീൻകറി വെന്തുകൊണ്ടിരിക്കുവാന്നേ, വെന്തുകൊണ്ടിരിക്കുക. പിന്നെ ഇത് പിന്നെ തേട് മീൻ അത്ര വലിയ വലിപ്പമുള്ളതല്ല, 3 കഷ്ണമായിട്ടും അതിൻ്റെ തലയും നല്ലതാണ്, തല നിറച്ച് മാംസമുള്ളതാണ്, ചെറിയ സൈസാണ് കേട്ടോ, വലുതല്ല. അതിനകത്ത് നിറച്ച് പിന്നെ മീനിൻ്റെ മുട്ടയുണ്ടായിരുന്നു കേട്ടോ, മീൻ മുട്ടയുണ്ടായിരുന്നു. അത് ഇപ്പം നല്ല സാധാരണ മീനിൻ്റെ മുട്ട പോലെ ആയിരിക്കുന്നത്. അതങ്ങ് വലുതായി കഴിഞ്ഞാൽ നമ്മുടെ മുട്ടയ്ക്കകത്ത് മഞ്ഞയുണ്ടല്ലോ, അതുപോലെ ഇരിക്കുമല്ലോ, അതുപോലെ ഇങ്ങനെ കുരുകുരാന്നിങ്ങനെ ഇരിക്കും. കോഴിമുട്ട ചെറുതായിട്ട് നമ്മൾ പിടക്കോഴികളെ മുറിക്കുമ്പോൾ നമ്മൾ കാണുമല്ലോ അതിനകത്ത് മുട്ട ഇങ്ങനെ ഇരിക്കുന്നത്. അതുപോലെ മുട്ട ഇങ്ങനെ പിന്നെ മുറ്റാത്ത മുട്ട കാണുമല്ലോ, അതിൻ്റെ ആ മഞ്ഞ ഇങ്ങനെ ഇരിക്കുന്നത്, അങ്ങനെ ഇരിക്കും അതിൻ്റെ കുഞ്ഞു കുഞ്ഞായിട്ടുള്ള ഇത് തേടിൻ്റേത്. ഇത് പക്ഷേ അങ്ങനെയല്ല, സാധാരണ മീനിൻ്റെ പരിഞ്ഞിൽ പോലെ തന്നെ ഇരിക്കുമായിരുന്നു. അതെടുത്ത് അജുമോൻ ഇന്നലെ വറുത്ത് കഴിച്ചു. ഞാനത് ഇന്നലെ എല്ലാം വെട്ടി റെഡിയാക്കി എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാനതെടുത്ത് ഇന്നലെ അവന് പിന്നെ നമുക്കുമെല്ലാം നമ്മളെടുത്തൊന്ന് വറുത്തായിരുന്നു. അയിലക്കറി ഉണ്ടായിരുന്നു. ഇന്ന് വേണ്ട ഇതിങ്ങനെ കറി വെന്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വെന്ത് എല്ലാം റെഡി ആവാറായി. വേണേൽ ഒരു 5 മിനിറ്റും കൂടി ഇരുന്നാൽ ഒത്തിരി കൂടെ നല്ലതായിരിക്കും. അവിടെ ഇരിക്കട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാം എഴുതിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട്. പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം പോലെ ഇരിക്കും. നിങ്ങളെല്ലാവരും നമ്മുടെ അജുമോന് വേണ്ടി പ്രാർത്ഥിക്കണേ. Thank you.